കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ ചില സംഘികളും ക്രിസംഖികളും ആഘോഷമാക്കുന്നത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ എന്ത് ധാർമ്മികതയാണ് ഇക്കാര്യത്തിലുള്ളത്? കന്യാസ്ത്രീക്ക് ജാമ്യം കിട്ടി, വളരെ സന്തോഷം. അതിൽ BJPക്ക് എന്താണ് പങ്ക്? വിടക്കാക്കി തനിക്കാക്കാമെന്ന് വിചാരിച്ച് ചെയ്തു കൂട്ടിയത് ഇവിടുത്തെ മതേതര വിശ്വാസികൾ പൊളിച്ചടുക്കി. അതല്ലേ സത്യം? ഇത്ര വലിയ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, സ്വാധീനമുണ്ടായിരുന്നുവെങ്കിൽ എന്തേ 9 ദിവസം വേണ്ടി വന്നു ജാമ്യം കിട്ടാൻ? നിങ്ങളുടെ സ്വാധീനം കൊണ്ട് പിറ്റേ ദിവസം തന്നെ പുറത്തിറക്കാമായിരുന്നല്ലോ. ഇവിടുത്തെ സംഘി ക്രിസംഖികൾക്ക് എത്രമാത്രം സ്വാധീനമുണ്ടെന്ന് ഇപ്പോൾ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലായി. ഈ 9 ദിവസം കൊണ്ട് അവർക്ക് മനസ്സിലായി മുഴുവൻ സ്വാധീനത്തെക്കുറിച്ചും. നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ സംഘികളും ക്രിസംഖികളുമാന്ന് പറഞ്ഞ് നടക്കും? ഈ അറസ്റ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് ക്രിസംഖി ഷോൺ ജോർജ് പറഞ്ഞ എന്താണെന്നറിയാമോ? മലയാളി സമൂഹം മുഴുവൻ കേട്ടതാ. കന്യാസ്ത്രീകൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടുമെന്ന്. അത് ഇവൻ പറയണോ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു കുറ്റവും അവരുടെ മേളിൽ ഇല്ലെങ്കിൽ ആരെയും പിടിച്ച് ജയിലിടാൻ പറ്റില്ല. കുറ്റം ചെയ്താലേ ജയിലിൽ പോകേണ്ടതുള്ളൂ. സംഘികൾ ഇതിൽ ആത്മാർത്ഥമായി ഇടപെട്ടുവെങ്കിൽ അവർക്ക് ജാമ്യമല്ല വേണ്ടത്, കേസിൽ നിന്ന് ഒഴിവാകുകയാണ് വേണ്ടത്. ജാമ്യം കിട്ടുന്നതിനേക്കാൾ ദുരിതമാണ് കേസുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കരുതിക്കൂട്ടി പാവം കന്യാസ്ത്രീകളെ കേസിൽ കുരുക്കിയിട്ടു. എന്തിനാ അവരെ പുറത്തിറക്കിയെന്നും പറഞ്ഞ് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടു എന്നും പറഞ്ഞ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വേണം. ഇതൊക്കെ കുറെ കണ്ടതാണ്. മലയാളികൾക്കെല്ലാം അറിയാം, കേരള സമൂഹത്തിനറിയാം. ജാമ്യത്തിന്റെ ഉപാധി എന്താ? 50,000 രൂപയുടെ രണ്ടാൾ ജാമ്യത്തിന് പുറമെ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. രാജ്യം വിട്ടു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്റ്റേഷനിൽ ഹാജരാകണം എന്നിങ്ങനെയുള്ള ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. എന്തിനു വേണ്ടി? ഇതാണോ നിങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തത്? ഇതിന് തക്ക കുറ്റം എന്താണ് അവർ ചെയ്തത്? ഈ പാവം കന്യാസ്ത്രീകൾ. സംഘികൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ കന്യാസ്ത്രീകൾ നടത്തുന്നത് മനുഷ്യക്കടത്താണെങ്കിൽ ഇന്ന് കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അതിഥി തൊഴിലാളികളെ കൊണ്ടുവരുന്നവരും മനുഷ്യക്കടത്താണ് ചെയ്യുന്നത്, അല്ലേ? അവരാണ് മനുഷ്യക്കടത്ത് ചെയ്യുന്നത്, കന്യാസ്ത്രീകളല്ല. ഓരോ ദിവസവും കേരളത്തിലേക്ക് എത്ര പേരെയാണ് ഓരോ ഏജന്റുമാരും കൊണ്ടുവരുന്നത്? ഓരോ തൊഴിലാളികളും ഇവിടെ പണിയെടുക്കുന്നവരിൽ നിന്ന് എത്ര രൂപ വീതം കമ്മീഷൻ വാങ്ങുന്നു ദിവസവും? കന്യാസ്ത്രീകൾ ആർക്കെങ്കിലും ജോലി കൊടുത്താൽ അവരുടെ കൂലിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങുമോ? അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ ഇതുവരെ? ആയിരക്കണക്കിന് കന്യാസ്ത്രീകളാണ് നാടും വീടും മറന്ന് അന്യ സംസ്ഥാനങ്ങളിൽ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവരാരും മതമാറ്റത്തിന് പോയിരിക്കുന്നവരല്ല. ഇന്നലെ അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും മാധ്യമങ്ങളിൽ കൊടുക്കാനും സംഘികളുടെയും ക്രിസംഖികളുടെയും തിരക്കായിരുന്നു.
ഏതോ വലിയ കാര്യം സാധിച്ചതുപോലെ. നാണമില്ലേ സംഘി ക്രിസംഗികളെ നിങ്ങൾക്ക്? നിങ്ങളെയൊക്കെ സമൂഹം ഇനി കാണുന്നത് എങ്ങനെയാണെന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കാം, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇവിടെ പണിയെടുത്ത് ജീവിക്കുന്ന ബംഗാളികളും ആസാമികളും ഉൾപ്പെടെയുള്ള അതിഥി തൊഴിലാളികളെ തിരിച്ചയക്കാൻ? നിങ്ങൾ ഈ കന്യാസ്ത്രീകളുടെ മേൽ ചുമത്തിയ കുറ്റം ഏജന്റുമാരുടെ മേൽ ചുമത്തിയിട്ട് ഈ മുഴുവൻ തൊഴിലാളികളെയും പുറത്ത് പറഞ്ഞയക്കണം അവരുടെ നാട്ടിലേക്ക്. ചുണയുണ്ടെങ്കിൽ നാളെ മുതൽ അതിനായി നിങ്ങൾ സമരം ചെയ്യുക. നിങ്ങളുടെ സ്വാധീനവും ചുണയും മിടുക്കുമൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാം.